പെണ്ണല്ല, ആണും പെണ്ണും കെട്ടതല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരം വരുന്നുണ്ട്.
തുണി പൊക്കി കാണിച്ചു എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത് മുതൽ ജാസിയുടെ ഫ്രണ്ടാണ്.
ഉം.
ഇപ്പൊ എന്നെ എത്രമാത്രം ജാസി വിശ്വസിക്കുന്നു അതുപോലെയാണ് എന്നേക്കാൾ മുന്നേ പരിചയപ്പെട്ടയാണ് ഈ പറയുന്ന വ്യക്തി. രണ്ടായിരത്തി ഇരുപത് മുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. അല്ലെങ്കിൽ ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെയാ പറ അതാണ് ഞാൻ പറഞ്ഞത്, എവിടെയോ കിടക്കുകയായിരുന്നു, പുറ പുറലോകം കാണാതെ കുറച്ച് നാളുകൊണ്ട് കിടക്കുകയായിരുന്നു, പബ്ലിക് വരാനൊന്നും കണ്ടന്റ് ഇല്ലാതെ കിടക്കുകയായിരുന്നു.
പക്ഷെ അങ്ങനെയല്ലല്ലോ അവര്, അങ്ങനെയല്ലല്ലോ അവര്. ആ, ആ.
അപ്പൊ ഒരു സംഭവം അങ്ങ് കിട്ടി വൈറലാവാൻ വേണ്ടി. അപ്പൊ ജാസി സർജറി ചെയ്ത ഭാഗങ്ങളും ജാസിയുടെ ശരീരഭാഗങ്ങളും ഒക്കെ സർജറി ചെയ്തതിന് ശേഷം ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ഡ്രസ്സ് മാറി എടുക്കുന്നത്. അപ്പൊ ഞാൻ കാണുന്നുണ്ട്,
Friends, welcome to my YouTube channel. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് ജാസിയെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ വളരെ വ്യക്തമായി നമ്മുടെ ഹലൻ എന്ന് പറയുന്ന സ്ത്രീയെ വിളിച്ചുകൊണ്ട് തൻ്റെ മാറിടം തുറന്നു കാണിച്ചതുമായി ബന്ധപ്പെട്ട് നമ്മൾ റിയാക്ട് ചെയ്തിരുന്നു. അതിൽ വളരെ മോശകരമായ രീതിയിലുള്ളൊരു പ്രക്രിയയാണ് ജാസിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ജാസി എന്ന് പറയുന്നത് ഒരു ആണാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇതുവരെ അത് പെണ്ണായി മാറിയിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ പാർട്സുകൾ യാതൊരു കാരണവശാലും നൂറ് ശതമാനം സ്ത്രീയായ ഹെലൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് അവരുടെ സമ്മതമോ അനുവാദമോ കൂടാതെ ലൈവ് വീഡിയോ പോയി കോഴിക്കൊണ്ട് അത് തുറന്ന് കാണിച്ചതുമായി ബന്ധപ്പെട്ട് ഹെലൻ വളരെ രൂക്ഷപരമായ ഭാഷയിലാണ് നമ്മുടെ ജാസിയോട് പ്രതികരിച്ചത്. അതിനെ നമ്മൾ റിയാക്ട് ചെയ്തിരുന്നു. എന്നാൽ അതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ ഒരു അവതാരം സോഷ്യൽ മീഡിയയിൽ പിറവിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ അലൻ ജോസ് കെ പെരേരയുടെ നായികയായും അതുപോലെ തന്നെ ഞാൻ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ ഡ്യൂപ്ലിക്കേറ്റ് കണ്ടന്റുമായി സോഷ്യൽ മീഡിയയിൽ വൈറലാൻ വേണ്ടി ശ്രമിച്ച ശ്രീലക്ഷ്മിയാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയുന്നത്. നമുക്ക് ശ്രീലക്ഷ്മിക്ക് എന്തൊക്കെയാണ് ജാസിയെക്കുറിച്ച് പറയാനുള്ളത്, നമുക്കതൊന്ന് കേൾക്കാം.
ഒരിക്കലും ആ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ ഒരു ന്യൂസ് പുറത്ത് വിടില്ല. ഇനിയിപ്പോ രക്തബന്ധങ്ങളാന്ന് പറഞ്ഞാൽ പോലും അവിടെ അങ്ങനെ ഒരു സർജറി നടന്നിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലുള്ള അധികൃതർ ആരും അത് പുറത്ത് വിടില്ല. പിന്നെ ഈ കിടന്ന് പറയുന്നവരൊക്കെ ആരൊക്കെയോ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന കുറെ കാര്യങ്ങളാണ്. അല്ലാതെ ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ന്യൂസ് അല്ല അത്. ഭയങ്കര പ്ലാൻ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോൾ വിളിച്ചിട്ട് സംസാരിക്കുന്നതൊക്കെ ഇത് തരം താഴ്ന്ന ഒരു കാര്യമാണ്. മരിച്ചുപോയ അച്ഛനാണ് ജാസിയുടെ. തന്തയ്ക്കും തരവഴിക്കും വിളിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടിയോടൊന്നും ജാസി ചെയ്തിട്ടില്ല. എനിക്കറിയാവുന്ന കാര്യമാണ്, ജാസിയുടെ അച്ഛൻ മരിച്ചതിന് ശേഷമാണെങ്കിലും ഇപ്പോഴാണെങ്കിലും നേരത്തെ ആണെങ്കിലും ജാസി ജാസിയുടെ ഫാമിലി എന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമുള്ള ഒരാളാണ്. ഉമ്മയൊക്കെയാണ് എത്ര സ്നേഹത്തോടെ എന്നോട് സംസാരിക്കാറുണ്ട്. അത്രമാത്രം ജാസി സ്നേഹിക്കുന്നതാണ് അവരെ. ഇപ്പം ബാപ്പയുടെ കാര്യമാണെങ്കിലും ജാസി എപ്പോ പറഞ്ഞാലും ജാസിയുടെ കണ്ണെന്നറിയും, ജാസി കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എന്നോടും പ്രതികരിക്കാതിരിക്കുന്നു കുട്ടി എത്രമാത്രം വിഷമങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കണം. നമ്മുടെ തന്തയ്ക്കും തരവഴിക്കും ഇങ്ങനെ വിളിക്കുമ്പോ.
അപ്പൊ ഇവരിങ്ങനെ ഒരു ശത്രുത ഉണ്ടാവാൻ കാരണം എന്താ?
എന്ത് കാരണം വൈറലാവാൻ വേണ്ടിയിട്ട്? അല്ലെങ്കിൽ ഇപ്പൊ കണ്ടന്റ് ഇല്ല, ജാസി ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ കണ്ടന്റ് ഉണ്ടല്ലോ.
അപ്പോൾ ശ്രീലക്ഷ്മി പറയാണ്, രക്തബന്ധത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ കൂടി ഒരു കാരണവശാലും ഹോസ്പിറ്റലിലുള്ള ആൾക്കാർ ഈ സർജറിയുമായി ബന്ധപ്പെട്ട സത്യങ്ങൾ പുറത്തു പറയുകയില്ല, അത് അവരുടെ എത്തിക്സിന് വിരുദ്ധമാണ് എന്നൊക്കെ. തീർച്ചയായിട്ടും ആ ഹോസ്പിറ്റൽ ഒരു കാരണവശാലും എവിടെയും ജാസിയെക്കുറിച്ചുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് എവിടെയും ഷെയർ ചെയ്തതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അങ്ങോട്ട് യൂട്യൂബർ വിളിച്ച സമയത്ത് ആ ഹോസ്പിറ്റലിൽ നടക്കുന്ന എന്തൊക്കെ ചികിത്സകളാണ്, അവിടെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഹോസ്പിറ്റലിൽ നടക്കുന്നത് എന്ന് തീർച്ചയായിട്ടും അവർക്ക് പൊതുജനങ്ങൾക്ക് മറുപടി പറയേണ്ടതായിട്ട് വരും. അത്തരത്തിൽപ്പെട്ട ഒരു മറുപടിയാണ് ആ ഹോസ്പിറ്റൽ അധികൃതർ പറഞ്ഞത്. റെനെ മെഡിസിറ്റി എന്ന് പറയുന്ന ഹോസ്പിറ്റൽ റിസപ്ഷനിൽ നിൽക്കുന്ന സ്റ്റാഫ് പറഞ്ഞത് അവിടെ ബോട്ടം സർജറി എന്ന് പറയുന്ന ഒരു സർജറി ഇപ്പോൾ നിലനിൽക്കുന്നില്ല, അല്ലെങ്കിൽ നടത്തുന്നില്ല എന്ന് തന്നെയാണ്. അതിന് യാതൊരു സംശയവും തീർച്ചയായിട്ടും ആർക്കും ഉണ്ടാവാൻ വേണ്ടി സാധ്യതയില്ല. തീർച്ചയായിട്ടും ഞാൻ വീഡിയോ കാണാത്ത ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പഴയ വീഡിയോ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. വളരെ വ്യക്തമായിട്ട് അവർ പറയുകയാണ്, ബോട്ടം സർജറി എന്ന് പറയുന്ന സർജറി ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നില്ല. അപ്പോൾ എന്താണ് നൂറ് ശതമാനം നമ്മുടെ ജാസി അവിടെ നിന്ന് ബോട്ടം സർജറി അല്ല ചെയ്തത് എന്നും അതുപോലെ തന്നെ മാറിടം വികസിപ്പിക്കാനുള്ള സർജറിയാണ് ചെയ്തത് എന്നും പബ്ലിക്കിൽ വന്ന് പറയാൻ എന്താണ് ഇവർക്ക് ഇത്ര മടി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇത് പറയുന്നുണ്ട്, ഇതൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ട് പ്ലാൻ ചെയ്ത് റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട വീഡിയോ ആണ് എന്നാണ് പറയുന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന സംശയമുണ്ട് എങ്കിൽ റെനെ മെഡിസിറ്റി എന്ന് പറയുന്ന ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വിളിച്ചിട്ട് അവിടെ ബോട്ടം സർജറി നടത്തപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം ഇപ്പോഴും ഇല്ല എന്ന് തന്നെയാണ്. യാതൊരു കാരണവശാലും ഇവിടെ ഉണ്ട് എന്ന് അവർ പറയുകയില്ല. പിന്നെ എന്തിനാണ് പൊതുജനങ്ങളെ മുന്നിൽ ഞാൻ ഇത്തരം സർജറി ചെയ്തു എന്ന് കള്ളത്തരം പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ടന്റ് ആക്കാൻ വേണ്ടി ശ്രമിച്ചത് ആദ്യമായിട്ട് ജാസി തന്നെയാണ്. അവരുടെ വീഡിയോ ഇപ്പോഴും ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ Youtube ഇലും എല്ലാം കിടപ്പുണ്ട്. നിങ്ങൾക്ക് അവരുടെ അക്കൗണ്ടിൽ പോയി നോക്കിയാലും അത് വളരെ പച്ചവെള്ളം പോലെ സത്യമായ ഒരു കാര്യമാണ്. അവരാണ് പറഞ്ഞത്, ഞാനിപ്പോൾ ഒരു കണ്ണാടിൻ്റെ മുന്നിൽ പോയി നിൽക്കുന്ന സമയത്ത് ഒരു സ്ത്രീയാണ് എന്ന് തോന്നിക്കപ്പ രീതിയിലുള്ള എല്ലാവിധ മാറ്റങ്ങളും എനിക്ക് വന്നു കഴിഞ്ഞു. ഞാനിപ്പോൾ ഒരു പരിപൂർണ സ്ത്രീയായി മാറാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അത്തരത്തിൽപ്പെട്ട എല്ലാ ഓപ്പറേഷനും കഴിഞ്ഞു എന്ന് പറഞ്ഞത് ജാസിയാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ആ വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാനും വേണ്ടി പുറത്തേക്ക് വന്നത്. കാരണം ജാസി ആഷി എന്നൊക്കെ പറയുന്നത് ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്. അവർ സോഷ്യൽ മീഡിയ ആയ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും അതുപോലെ തന്നെ Youtube ഇലായാലും എല്ലാം വീഡിയോ ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ കണ്ടന്റുകൾ തീർച്ചയായിട്ടും അറിയാനും അവരുടെ കാര്യങ്ങൾ പ്രതികരിക്കാനും സ്വതവേ സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് അവരുടെ കാര്യങ്ങൾ പ്രതികരിക്കുന്നത്. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി ഇവർ പറയുന്നുണ്ട്, നമുക്കതുകൂടി കേൾക്കാം.
ജാസിയെ സർജറിക്ക് കയറ്റുമ്പോഴും ഞാൻ കൂടെ നിപ്പുണ്ട്. ജാസിയുടെ സർജറി നടക്കുന്ന സമയത്ത് അതിന് പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളാണ് ഞാൻ. ആരിനി അങ്ങനെ പറഞ്ഞാലും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാനാണ് ജാസിയുടെ കൂടെ ആദ്യം മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഉണ്ടായിരുന്നത്. കുറച്ച് മുമ്പ് ജാസി എടുത്ത് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്.
കുട്ടിക്ക് ജന്മം നൽകാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ആ ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജാസി കുട്ടിക്ക് ജന്മം നൽകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ.
ജാസി ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ പോകുന്നു ജാസി എങ്ങും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ജന്മം നൽകാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടോ?
ആ. ഇല്ല.
ഇല്ല. ചിലപ്പോ ജാസി നാളെ ഒരു കുഞ്ഞിനെ എവിടുന്നേലും എടുത്തു വളർത്താനായിരിക്കും. അങ്ങനെ പല തീരുമാനങ്ങൾ കാണും ജാസിക്ക്.
പരിചയമില്ലാത്ത ഒരാൾക്ക് തുണി മാടി കാണിച്ചു കൊടുത്തു ജാസി എന്നുള്ള ആ എന്നാണ് പറയുന്നത്.
ഒരു പരിചയമില്ല. ആരാ അത്?
ആണല്ല പെണ്ണല്ല, ആണും പെണ്ണും കെട്ടതല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരം വരുന്നുണ്ട്.
തുണി പൊക്കി കാണിച്ചു എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത് മുതൽ ജാസിയുടെ ഫ്രണ്ടാണ്.
ഉം.
ഇരുപത് മുതൽ ജാസിക്ക് മെസ്സേജ് അയക്കുകയും കോള് വിളിക്കുകയും പരസ്പരം അവർ നല്ല ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കുന്ന രണ്ടാൾക്കാരാണ്.
ഉം.
ഇപ്പൊ എന്നെ പോലെ തന്നെ.
ഓ.
അപ്പൊ ജാസി സർജറി ചെയ്ത ഭാഗങ്ങളും ജാസിയുടെ ശരീരഭാഗങ്ങളും ഒക്കെ സർജറി ചെയ്തതിന് ശേഷം ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ഡ്രസ്സ് മാറി എടുക്കുന്നത്. അപ്പൊ ഞാൻ കാണുന്നുണ്ടത്, കാണിച്ചു തരുന്നില്ല. ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ജാസിയുടെ കാര്യങ്ങൾ കെയർ ചെയ്യുന്നത്.
ആ
അപ്പൊ എന്നെ എത്രമാത്രം ജാസി വിശ്വസിക്കുന്നു, അതുപോലെയാണ് എന്നേക്കാൾ മുന്നേ പരിചയപ്പെട്ടയാണ് ഈ പറയുന്ന വ്യക്തി. രണ്ടായിരത്തി ഇരുപത് മുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. അല്ലെങ്കിൽ ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെയാ പറ അതാണ് ഞാൻ പറഞ്ഞത്, എവിടെയോ കിടക്കുകയായിരുന്നു, പുറ പുറലോകം കാണാതെ കുറച്ച് നാളുകൊണ്ട് കിടക്കുകയായിരുന്നു, പബ്ലിക് വരാനൊന്നും കണ്ടന്റ് ഇല്ലാതെ കിടക്കുകയായിരുന്നു.
പക്ഷെ അങ്ങനെയല്ലല്ലോ അവര്, അങ്ങനെയല്ലല്ലോ അവര്. ആ ആ
അപ്പൊ ഒരു സംഭവം അങ്ങ് കിട്ടി വൈറലാവാൻ വേണ്ടി. ജാസിക്ക് സ്ത്രീയായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ജാസിക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
താഴെ സർജറി ചെയ്യണ്ട എങ്ങനെ ജാസി പെണ്ണായി ജീവിക്കും?
അത് ഇയാളോട് പറയണോ? താഴെ സർജറി ചെയ്തോ മേൽ സർജറി ചെയ്തോ വ്യക്തിപരമായ കാര്യമല്ലേ? ഇയാളോട് വന്നിട്ട് പറയണോ ഞാൻ?
അല്ല, എങ്ങനെ പെണ്ണായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ സർജറി രണ്ടും ചെയ്യണല്ലോ, മേളിൽ മാത്രം.
അപ്പൊ ഈ ട്രാൻസ് എന്ന് പറയുന്ന ആൾക്കാരൊക്കെ പെണ്ണുങ്ങളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ? അവരൊക്കെ സർജറി കഴിഞ്ഞിട്ട് സ്ത്രീ എന്ന സ്ത്രീ എന്നൊരു പേര് പറഞ്ഞിട്ടല്ലേ ജീവിക്കുന്നത്?
ട്രാൻസ്ജെൻഡേഴ്സ് ട്രാൻസ്ജെൻഡേഴ്സ്
അല്ലെ സ്ത്രീകളെ പോലെ ഒരുങ്ങി നടന്നല്ലേ ജീവിക്കുന്നത്?
അല്ല, ലിംഗ ലിംഗമാ ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്ത ആൾക്കാരാണല്ലോ ശരിക്കും ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ജാസി സർജറി ചെയ്തോ ഇല്ലെന്ന് ഇയാൾ കണ്ടോ? ഇയാളോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അങ്ങനെയാണല്ലോ പറയുന്നത് ഹെലനോസ് പാട്ട, ആണും പെണ്ണും കെട്ടത അല്ല.
അയ്യോ, ആരോ പറയുന്നത് കേട്ടിട്ട് എന്തിനാ ഈ വാല് പിടിച്ച് നടക്കാൻ പോന്നേ?
അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ആക്കുന്നതിനെ പറ്റിയും കണ്ടന്റ് ക്ഷാമത്തെക്കുറിച്ചുമെല്ലാം നമ്മുടെ ശ്രീലക്ഷ്മി മേഡം വളരെ വാത്തോരാതെ ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇവരാണ് വളരെ ഫേക്കായ ഒരു ന്യൂസ് സോഷ്യൽ മീഡിയയിൽ കൊണ്ട് പോസ്റ്റ് ചെയ്തത്. നമ്മുടെ അലൻ ജോസ് പെരേര എന്ന് പറയുന്ന, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കോമാളിത്തരം കാണിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൂടെ എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കണ്ടന്റ് ആക്കിയിട്ട് വൈറലാകാൻ വേണ്ടി ശ്രമിച്ച ഒരു ഫേക്ക് കണ്ടന്റ് കൊടുത്ത ഒരാളാണ് നമ്മുടെ ഈ ശ്രീലക്ഷ്മി മാഡം എന്ന് പറയുന്നത്. ശ്രീ എത്ര ആൾക്കാർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിൽ കോമാളിത്തരവും മറ്റും റീൽസും കാര്യങ്ങളും ചിത്രീകരിച്ച് നടക്കുന്ന ഒരാളാണ്. അവരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്ഷാമം നേരിടുന്ന ഹെലനെ കുറിച്ച് പറയുന്നത്. ഹെലൻ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് മില്യൺസ് കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. അവർ ചെയ്ത ഷോർട്സിനും വീഡിയോക്കും എല്ലാം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ടെൻ മില്യൺസും ട്വൻറ്റി മില്യൺസും തേർട്ടി മില്യൺസും എല്ലാം അവരുടെ വ്യൂവേഴ്സ് പോകുന്നത് നമ്മൾ കാണുന്നതാണ്. അത്തരത്തിൽപ്പെട്ട ഒരാൾക്ക് ഈ ആശിയുടെ ഒരു കണ്ടന്റ് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് പുച്ഛത്തോടു കൂടി മാത്രമേ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഒരു വ്യക്തിയുടെ അനുവാദമില്ലാതെ ഇനി ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീക്കാണെങ്കിലും അവരുടെ ശരീരത്തിൻ്റെ പാർട്സുകൾ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അവർക്കത് ഇഷ്ടമില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്, നിയമപ്രകാരം വിരുദ്ധവുമാണ്. യാതൊരു കാരണവശാലും ഇപ്പോൾ ജാസി എന്ന് പറയുന്നത് ഒരു പുരുഷനാണ്, ഈ ഹെലൻ എന്ന് പറയുന്നത് സ്ത്രീയാണ്. ആ സ്ത്രീക്ക് അവരുടെ ശരീരത്തിൻ്റെ പാർട്സ് കാണിച്ചു കൊടുത്തത് നിയമപ്രകാരവും അതുപോലെ തന്നെ പൊതുമര്യാദ പ്രകാരവും എല്ലാം തെറ്റ് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ജാസിയുടെ കാര്യങ്ങൾ തീർച്ചയായിട്ടും പൊതുജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അവർ എത്ര ഓപ്പറേഷൻ ചെയ്തോ തുറന്ന് പറയണോ എന്നൊക്കെ ചോദിക്കുന്ന ഈ മേഡത്തിനോട് നമുക്ക് പറയാനുള്ളത്, ഈ കാര്യങ്ങൾ ജാസിയാണ് പൊതുജനങ്ങളോട് വന്ന് പറഞ്ഞത്, എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ കാര്യമെല്ലാം, അല്ലാതെ പൊതുജനങ്ങൾ ആരും ജാസിയോട് അങ്ങോട്ട് വിളിച്ച് ചോദിച്ചതല്ല. പിന്നെ ജാസിയാണ് ഒരു മാസം മുന്നേ ഞാൻ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് സാരിയും വലിച്ചു ചുറ്റിക്കൊണ്ട് വീർത്ത വയറുമായിട്ട് പൊതുജനങ്ങളുടെ മുമ്പിൽ വന്ന് സോഷ്യൽ മീഡിയക്ക് കണ്ടന്റ് കൊടുത്തത് ആരാണ്? അത് ജാസിയാണ്. ഇപ്പോൾ പറയുകയാണ് അങ്ങനെ ഒരു സംഭവമേ ഇല്ല, പ്രസവിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, എന്തിനാണ് ഇത്തരം കോമാളിത്തരം കാട്ടിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഫെയിമായി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ജാസിയാണ്, അല്ലാതെ മറ്റാരുമല്ല എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരം ആൾക്കാരെ ഇറക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഒന്നുകൂടി തരംഗമാവാൻ വേണ്ടിയുള്ള ജാസിയുടെ അവസാന ശ്രമമായിട്ടാണ് നമുക്ക് ഇതിനെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ശ്രീലക്ഷ്മി ആയാലും ജാസി ആയാലും ഉഡായിപ്പാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് തന്നെ അപമാനമാണ് ഇവരെ എന്ന് അവരുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വ്യാപകമായിട്ട് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ഇവരുടെ ഇത്തരം പ്രവർത്തനങ്ങളും പരാ ഒരുപാട് കാര്യങ്ങളും കൊണ്ട് തന്നെ അവരുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെ ഒരുപാട് മോശപ്പെട്ട പേരുകൾ സമ്പാദിക്കാൻ ഇവൻ ഒരുത്തൻ തന്നെ കാരണമായിട്ടുണ്ട് എന്ന കാര്യം സത്യമാണ്. പിന്നെ ഉമ്മയെക്കുറിച്ചുള്ള സ്നേഹത്തെക്കുറിച്ചൊക്കെ വാതോരാതെ പറയുന്നുണ്ട്. ജാസിയാണ് ആശയുടെ ഉമ്മയെക്കുറിച്ച് വളരെ മോശകരമായ രീതിയിൽ ഒരു കുണ്ടൻ എന്ന് വിളിച്ചു പറഞ്ഞു ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകളിൽ ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ട് മോശമായ ഉമ്മാനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ എല്ലാവരും നമ്മൾ കണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ വോയിസ് റെക്കോർഡുകളും എല്ലാം പുറത്ത് വിട്ടുകൊണ്ട് ആ കുടുംബത്തെ എത്രമാത്രം ദ്രോഹിക്കാൻ വേണ്ടി പറ്റുമോ അത്രയും ദ്രോഹിച്ച ഒരു മനുഷ്യനാണ് ജാസി എന്ന് പറയുന്ന ഇവൻ. ഇവനെ ഒരിക്കലും വിശ്വസിക്കാൻ വേണ്ടി കൊള്ളുകയില്ല എന്നുള്ള കാര്യം യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ നമ്മൾ വിമർശിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ യാതൊരു ആഗ്രഹവും നമുക്കില്ല ഇടപെടാൻ. കാരണം അദ്ദേഹം ആണാവട്ടെ പെണ്ണാവട്ടെ സർജറി ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ അതൊക്കെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്തരം പോക്രിത്തരങ്ങൾ പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും ആണായ ഒരുത്തനാണ് ജാസി. അവനെതിരെ തീർച്ചയായിട്ടും പ്രതികരിക്കുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വന്നതുവരെ നന്ദി, നമസ്കാരം.